നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം 29-ാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. സാധാരണ മലയാള മാസത്തിൽ നോക്കുന്നത് ജന്മനക്ഷത്രവും ഇംഗ്ലീഷിൽ നോക്കുന്നത് ജന്മ തീയതിയുമാണ്, ജനനത്തീയതി. അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് 29-ാം തീയതിയാണ്. അപ്പോൾ 28-ാം തീയതി വരെയുള്ളത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബർത്ത് ഡേറ്റ് എന്ന പേരിലാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്ലേലിസ്റ്റിൽ കയറിയാൽ നിങ്ങൾക്കത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം 29 ജനിച്ചവരുടെ ഫലം. 29 എന്ന നമ്പർ 2 9 എന്നീ സംഖ്യകൾ കൂട്ടുമ്പോൾ 11 എന്ന് കിട്ടുന്നു. 11-ന്റെ 1 1 കൂട്ടുമ്പോൾ 2 എന്ന ഒറ്റ സംഖ്യ കിട്ടുന്നു. 2 എന്ന നമ്പർ ഭാവനാത്മകവും സൗമ്യവുമാണ്. 9 എന്ന നമ്പർ ചൊവ്വയാൽ ഭരിക്കപ്പെടുന്നത്. ഈ നമ്പർ ഒരു യോദ്ധാവിന് യോജിച്ചതുമാണ്. 2 എന്ന നമ്പറിന്റെ ഗ്രഹം ചന്ദ്രനാണ്. ചന്ദ്രൻ ഇവർക്ക് പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ വേണ്ട ഭാവനയും സർഗാത്മകതയും കൊടുക്കുന്നു. ഇവർ വളരെയധികം പ്രായോഗിക ബുദ്ധിയുള്ളവരായിരിക്കും. ഇവർ ഏറ്റെടുക്കുന്ന പ്രവർത്തികൾ സഫലമാകും. സ്വതന്ത്രമായ സ്വഭാവ വിശേഷങ്ങൾ ഇവർക്കുണ്ടായിരിക്കും. 2 അധികം 9 എന്ന് കൂട്ടുമ്പോൾ 11 എന്ന് കിട്ടുന്നു. അതായത് രണ്ടൊന്നുകൾ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നു. ഇത് ഇവർക്ക് ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ സഹായകരമാകുന്നു. ഭാവനാത്മകനായ ഒരു മനുഷ്യന് ഉറച്ച ആത്മവിശ്വാസവും തീരുമാനവും കൂട്ടുചേരുമ്പോൾ എല്ലാ കാര്യങ്ങളും ജയിക്കാൻ സാധിക്കുന്നു. അപ്പോൾ പൊതുവേ പറഞ്ഞാൽ ഇതൊരു നല്ല നമ്പറാണ്. നമസ്കാരം.